ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് നിരവധി നടിമാർ തങ്ങൾക്കുണ്ടായ പലതരത്തിലുള്ള പീഡനങ്ങളും തുറന്നു പറഞ്ഞ് രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ anumol തന്റെ ജീവിതത്തിൽ താൻ നേരിട്ട ഒരു അനുഭവത്തെ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഞാൻ സീരിയലിലേക്ക് വരുന്ന സമയമാണ്. ആ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ഞങ്ങളെ സെറ്റിൽ നിന്നും രാത്രിയാണ് കൊണ്ടുപോകുന്നത്. 12 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങളെ റോട്ടിൽ ഇറക്കി വിടും. എന്റെ വീട് എന്ന് പറയുന്നത് കുറേ ദൂരെയാണ്. പക്ഷേ അവർ റോട്ടിൽ ഇറക്കി വിട്ടിട്ട് പോകും. ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ആ സമയത്ത് പ്രതികരിക്കാനും എനിക്ക് പേടിയായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരെ പോലെ അന്ന് എനിക്കും പേടിയായിരുന്നു. എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സീരിയലിൽ നിന്ന് തന്നെ പുറത്താക്കുമോ എന്നൊക്കെ, നമ്മുടെ ക്യാരക്ടർ തന്നെ അവർ ഇല്ലാതാക്കുമോ എന്ന പേടിയൊക്കെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷെ ഞാനൊരു ദിവസം പറഞ്ഞു, ഞങ്ങളെ ഇങ്ങനെ റോട്ടിൽ ഇറക്കി വിട്ട് പോകരുത്. കാരണം രാത്രി 12 മണിക്കൊക്കെ കുറേ ദൂരം ചിലപ്പോൾ നടക്കേണ്ടി വരും. ഞാനും അച്ഛനുമാണ് സെറ്റിൽ പോവുക ഷൂട്ടിന്. ആ സമയത്ത് അച്ഛൻ ഒരുപാട് തളർന്നിട്ടുണ്ടാകും. ഞങ്ങൾ പിന്നെയും കുറേ ദൂരം നടക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു ദിവസം ഞാനതിനെതിരെ ശക്തമായി പ്രതികരിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് അത്തരത്തിലുള്ള യാതൊരുവിധ പ്രശ്നവുമില്ല. എന്നോട് അതുകൊണ്ട് തന്നെ ആരും മോശമായ രീതിയിൽ സംസാരിക്കാൻ വന്നിട്ടില്ല എന്നുമാണ് anumol വ്യക്തമാക്കുന്നത്.